നമസ്കാരം. ഹിന്ദി ഭാഷയ്ക്ക് മേൽ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിച്ച് ഓരോ ദിവസവും പല തെറ്റിദ്ധാരണകൾ നടത്തുകയാണ് ഇപ്പോൾ എം കെ സ്റ്റാലിൻ. വായിൽ തോന്നുന്നത് എല്ലാം വിളിച്ചു പറഞ്ഞാൽ കേന്ദ്രം കൈയും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് ഇപ്പോൾ എന്തായാലും മനസ്സിലായി കാണും. ഹിന്ദി സംസാരിക്കാത്തവരുടെ മേൽ കേന്ദ്രം ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണെന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ആരോപണങ്ങൾ കാറ്റിൽ പറത്തി കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha. Tamil ഭാഷയിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ആരംഭിക്കണമെന്ന് amithsha സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ DMK അധ്യക്ഷൻ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്നും പ്രാദേശിക ഭാഷകളെ ഉൾക്കൊള്ളിക്കുന്നതിനായി റിക്രൂട്ട്മെന്റ് നയങ്ങളിൽ പ്രധാന മാറ്റങ്ങൾ വരുത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുവരെ CAPF റിക്രൂട്ട്മെന്റിൽ മാതൃഭാഷയ്ക്ക് സ്ഥാനമില്ലായിരുന്നു. നമ്മുടെ യുവാക്കൾക്ക് ഇനി 8ാം ഷെഡ്യൂളിലെ എല്ലാ ഭാഷകളിലും തമിഴ് ഉൾപ്പെടെ CAPF പരീക്ഷ എഴുതാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ പാഠ്യപദ്ധതി എത്രയും വേഗം തമിഴ് ഭാഷയിൽ അവതരിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ തമിഴ്നാട് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് amithsha പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം വഴി കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇതൊരു LKG വിദ്യാർത്ഥി PhD ഹോൾഡറെ ഉപദേശിക്കുന്നത് പോലെയാണെന്നുമായിരുന്നു സ്റ്റാലിന്റെ ആരോപണം. NEPയെയും ത്രിഭാഷാ ഫോർമുലയെയും പിന്തുണച്ചുകൊണ്ട് BJP അടുത്തിടെ നടത്തിയ ഒപ്പുശേഖരണ പ്രചാരണത്തെയും അദ്ദേഹം വിമർശിച്ചു. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം ഒരു ത്രിഭാഷാ ഫോർമുല ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സംസ്ഥാനത്തിനു മേൽ ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കില്ലെന്ന് അതിന് വ്യക്തമായി പറയുന്നുണ്ട്. അതേസമയം നിലവിലുള്ള ത്രിഭാഷാ സമ്പ്രദായം മതിയെന്ന് ഭരണകക്ഷിയായ DMK വാദിക്കുന്ന തമിഴ്നാട്ടിൽ ഈ നയത്തിന് വലിയ പ്രചാരം ലഭിച്ചിട്ടില്ല. നിലവിലെ സംവിധാനത്തിൽ തമിഴ്നാട് അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ടെന്നും ഒരു അധിക ഭാഷയുടെ ആവശ്യമില്ലെന്നും DMK വാദിക്കുന്നു. നേരെ മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ 3 ഭാഷാ ഫോർമുല ആളുകൾക്ക് ഗുണം ചെയ്യുമെന്ന് BJP ചൂണ്ടിക്കാട്ടി. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന തരത്തിൽ സ്റ്റാലിൻ ഒരു വ്യാജ നാടകം ആസൂത്രണം ചെയ്യുന്നുവെന്ന് തമിഴ്നാട് BJP president K അണ്ണാമലയും ആരോപിച്ചു. അതേസമയം ഭാഷാ സമത്വം ആവശ്യപ്പെടുന്നത് ഷോവനിസം അല്ലെന്നും മറിച്ച് തങ്ങളുടെ അവകാശം സ്വാഭാവികമാണെന്നും പ്രതിരോധം രാജ്യദ്രോഹമാണെന്നും വിശ്വസിക്കുന്ന ഹിന്ദിവാദികളാണ് യഥാർത്ഥ ഷോവനിസ്റ്റുകളെന്നും ദേശവിരുദ്ധരെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK അധ്യക്ഷനുമായ MK Stalin പറഞ്ഞു. ഇതിപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.